Professional Studies.
ചോമ്പാലയിലെ പുതിയ പോലീസ് സ്റ്റേഷനിൽ ഇനി വായനശാലയും ഉണ്ടാവും. ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വായനക്കൂട്ടം ലൈബ്രറി സംരംഭത്തിലേക്ക് വോളിബോൾ താരം ബഷീർ പട്ടാരയും എഴുത്തുകാരൻ കുഞ്ഞിക്കണ്ണൻ വാണിമേലും ചേർന്ന് പുസ്തകങ്ങളും അലമാരയും നൽകി. ലാത്തിയും കേസുമൊക്കെയായി വേർതിരിക്കപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വേറിട്ടാണ് ചോമ്പാല സ്റ്റേഷൻ മാറുന്നത്. വായനയുടെയും അറിവിന്റെയും ലോകം തുറന്നിടുകയാണ് ചോമ്പാലയിലെ പുതിയ പോലീസ് സ്റ്റേഷൻ. സ്റ്റേഷനിലെത്തുന്നവർക്കും പോലീസുകാർക്കും ഇടവേളകളിൽ വായിക്കാനായി കൂടി ഇവിടെ സൗകര്യമുണ്ട്. നേരത്തെ ശിശുസൗഹൃദ സ്റ്റേഷൻ എന്ന നിലയിൽ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വിശ്രമിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. സ്റ്റേഷനിലേക്ക് വേണ്ട പുസ്തകങ്ങളും അലമാരയും വോളിബോൾ താരം ബഷീർ പട്ടാരയും എഴുത്തുകാരൻ കുഞ്ഞിക്കണ്ണൻ വാണിമേലും ചേർന്നാണ് നൽകിയത്. സ്റ്റേഷൻ SI Prashobh PV പുസ്തകം ഏറ്റുവാങ്ങി. അഹമ്മദ് മൂന്നാംകൈ, അജിത കോമത്ത്, SI Abdul Salam, ASI Manoj എന്നിവർ കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തു. വായനയിലൂടെ മാനവികതയും മാനസിക ബോധവും ഉണർത്തിയെടുക്കാൻ കഴിയുമെന്നും പുതിയ കാലത്ത് കുറ്റകൃത്യങ്ങൾ കുറച്ചുകൊണ്ടുവരാൻ വായനാ സംസ്കാരത്തിന് ആവുമെന്നും കുഞ്ഞിക്കണ്ണൻ വാണിമേൽ പറഞ്ഞു.
കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് വായനയെ പ്രോത്സാഹിപ്പിക്കുക, ഒപ്പം മനുഷ്യ മനസ്സിനെ തിരിച്ചറിയാനുള്ള ഒരു പുതിയ സംരംഭമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ചോമ്പാല പുതിയ പോലീസ് സ്റ്റേഷന്റെ ഭാഗമായിട്ട് ലൈബ്രറി തുടങ്ങുന്നത്. തീർച്ചയായും ഈ ലൈബ്രറി പുസ്തകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വായനാ സംസ്കാരം അത് തീർച്ചയായും നീതി ന്യായ മേഖലകളിൽ കൂടി വലിയൊരു ശക്തിയും ഒരു ഉത്തേജനവും നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള ഒരു പുതിയ വിപുലമായ ഒരു സാംസ്കാരിക മേഖലയിലേക്ക് നമ്മുടെ നീതിന്യായ വകുപ്പ് മാറിയിരിക്കുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്. എഴുത്തുകാരനെന്ന നിലയിലും വായനക്കാരനെന്ന നിലയിലും വലിയ സന്തോഷമുണ്ട്.
കായിക വിദ്യാഭ്യാസവും കലാസംസ്കാരവും ഇഴചേർന്നുള്ള ഒരു സംരംഭത്തിലൂടെ പോലീസ് സ്റ്റേഷനുകൾ വർത്തമാനകാലത്തിൽ പുതിയൊരു മാതൃകയാകുമെന്നും ചടങ്ങിൽ പുസ്തകങ്ങൾ സ്വീകരിച്ചുകൊണ്ട് SI പറഞ്ഞു.
പിന്നെ ഉദ്ഘാടനം നടക്കാൻ ഇരിക്കുന്ന ചോമ്പാല പുതിയ പോലീസ് സ്റ്റേഷൻ ബിൽഡിങ്ങിന്റെ ലൈബ്രറി വിഭാഗത്തിലേക്ക് ബഷീർ പട്ടാര, പിന്നെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ എന്നിവർ കൂടി പിന്നെ ഒരു ഷെൽഫും ലൈബ്രറിയിലേക്ക് ആവശ്യമായ ഷെൽഫും കുറച്ച് പുസ്തകങ്ങളും തന്നിട്ടുണ്ട്. അതിന് എല്ലാവരോടും ഇവർ രണ്ടുപേരോടും നന്ദി പറയുന്നു.
ചോമ്പാല പോലീസ് സ്റ്റേഷന്റെ പുതിയ ബിൽഡിങ് അടുത്ത് തന്നെ ഉദ്ഘാടനം ഉണ്ടാവും. ഇതിലേക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വെള്ളികുളങ്ങരയുള്ള ബഷീർ പട്ടാര വോളിബോളിന്റെ സുപ്രീമാണ്, അതേപോലെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ എഴുത്തുകാരനാണ്, അതുപോലെ അവരുടെ സഹായികളെല്ലാവരും കൂടി ഈ നമ്മുടെ പുതിയ പോലീസ് സ്റ്റേഷനിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പോലീസ് സ്റ്റേഷനിലെ ലൈബ്രറി ജനങ്ങൾക്ക് അവിടെ വന്ന് ഈ പുസ്തകം വായിക്കുന്നതിനും മറ്റുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. അതിന്റെ ഷെൽഫും അടക്കം ഇവർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയ സ്റ്റേഷൻ വരുമ്പോൾ നല്ല രീതിയിൽ പബ്ലിക്സിനെ ഇടപഴകാനും പ്രത്യേകിച്ച് അതിന്റെ മുൻപിൽ ശിശു സൗഹൃദ ഒരു റൂം കുട്ടികൾക്കും അമ്മമാർക്കും വന്ന് അവർക്ക് വിശ്രമിക്കാനുള്ളൊരു ഇടം കൂടി അവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുൻപിൽ ആ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ലൈബ്രറി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഒരു വിലപ്പെട്ടൊരു സംഭാവനയാണ് ഈ ഈ ഈ പറയുന്ന ബഷീർ പട്ടാരിയും അതുപോലെ കുഞ്ഞിക്കണ്ണൻ മാഷും സഹപ്രവർത്തകരോട് ഇത് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിന് ഈ ചോമ്പാല പോലീസ് സ്റ്റേഷനിലെ ഞങ്ങൾക്ക് അഗാധമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ചോമ്പാലയിലെ നിലവിലെ സ്റ്റേഷനിൽ സൗകര്യങ്ങൾ താരതമ്യേന കുറവാണ്. അതിനിടയിലാണ് പുതിയ കെട്ടിടം വിപുലമായ സൗകര്യങ്ങളോടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വായനശാല കൂടി ചേർന്നതോടെ ജനമൈത്രിയുടെ പുതിയ തലം സ്റ്റേഷനിലുണ്ടാവുമെന്നാണ് കരുതുന്നത്. News desk, media Vadakara.